മേഘാലയയിലെ ഗാരോ കുന്നുകൾ ലോകത്തിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊന്നാണിത്. ഇവിടെ കൂടുതലായും താമസിക്കുന്നത് ഗാരോ വംശജരാണ്. മേഘാലയയിലെ രണ്ടാമത്തെ വലിയ തദ്ദേശീയ ജനവിഭാഗമാണിത്. പ്രാദേശിക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് വരും ഗാരോ വംശജർ. ഒട്ടേറെ കൗതുകങ്ങളും പ്രത്യേകതകളുമുണ്ട് ഇവർക്ക്. സ്ത്രീകൾക്കാണിവിടെ പ്രാധാന്യം കൂടുതൽ. പരമ്പരാഗതമായി ഇളയ മകൾക്കാണ് അമ്മയുടെ സ്വത്ത് ലഭിക്കുക. പ്രായപൂർത്തിയാകുന്നതോടെ ആൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഗ്രാമത്തിലെ ബാച്ചിലർ ഡോർമെറ്ററികളിലാവും പിന്നീട് ഇവരുടെ താമസം. ഇവിടെ നിന്ന് അവർക്ക് കായികപരമായുള്ള പരിശീലനം ലഭിക്കും. അതിനോടൊപ്പം മുള കൊണ്ടുള്ള കുട്ടകൾ ഉണ്ടാക്കാനും പഠിപ്പിക്കും. വിവാഹശേഷം ഭാര്യയുടെ വീട്ടിലേക്ക് താമസം മാറും. ഇങ്ങോട്ടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അത് ലംഘിക്കപ്പെട്ടാൽ അവൾ കളങ്കപ്പെട്ടവളായി മുദ്ര കുത്തപ്പെടും. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ആഭരണങ്ങൾ ധരിക്കും. കമ്മലും മാലയും വളയും മോതിരവും ഇക്കൂട്ടരും അണിയാറുണ്ട്. വംശത്തിനുള്ളിൽ നിന്ന് തന്നെയുള്ള വിവാഹം ഇവർക്കിടയിൽ നിഷിദ്ധമാണ്. അങ്ങനെ ചെയ്താൽ ശിക്ഷയുമുണ്ട്. വിവാഹകാര്യത്തിലും ഒരു പ്രത്യേകതരം ആചാരമാണ് ഇവരുടേത്. വരനെ വധുവിന്റെ കുടുംബക്കാരെല്ലാം ചേർന്ന് പിടിച്ചുകെട്ടും. എന്നിട്ടാണ് വിവാഹം കഴിപ്പിക്കുന്നത്. വധുവിനിഷ്ടപ്പെട്ട വരനെയാണ് ഇങ്ങനെ പിടിച്ചുകെട്ടുന്നത്. ഗാരോ പെൺകുട്ടികൾക്ക് അവരുടെ ഗ്രാമത്തിനകത്തോ പുറത്തോ നിന്നുള്ള ഇഷ്ടമുള്ള ആൺകുട്ടികളെ കണ്ടെത്താം. ആണിനെ ഇഷ്ടപ്പെട്ടാൽ അവളത് അച്ഛനെയും സഹോദരനെയും അറിയിക്കും. വരന് ഇക്കാര്യം അറിയണമെന്നില്ല. അത് മാത്രമല്ല, ഒറ്റത്തവണയല്ല പിടിച്ചുകെട്ടുന്നത്. പയ്യന് താല്പര്യമില്ലാത്ത സന്ദർഭങ്ങളിലാണ് ഒട്ടേറെ തവണ ഈ പിടിച്ചുകെട്ടൽ ആചാരം നടക്കുന്നത്. എവിടെ വെച്ച് വേണമെങ്കിലും പിടിച്ചുകെട്ടാനാകും. നേരെ പെൺകുട്ടിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകഴിഞ്ഞ് തിരിച്ചു വിടുകയും ചെയ്യും. പയ്യന് തീരുമാനമെടുക്കാനുള്ള കുറച്ചു സമയം കൊടുക്കുകയും ചെയ്യും. എന്നാൽ തീരുമാനിക്കുന്നത് വരെ മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല. പയ്യന് താല്പര്യമില്ലെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങൾ ബോധിപ്പിക്കുകയും വേണം. എന്നാൽ ഇന്ന് ഈ ആചാരം ഏകദേശം അവസാനിച്ച നിലയിലാണ്.